ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ പിടിക്കുന്ന വോട്ടുകൾ സംബന്ധിച്ചാണ് ഇരു മുന്നണികളുടെയും ക്യാമ്പുകളിലെ പ്രധാന ചർച്ച. അൻവർ രണ്ട് ഭാഗത്തു നിന്നും വോട്ടുകൾ ചോർത്തിയിട്ടുണ്ടെന്ന കാര്യത്തിൽ ഇരു മുന്നണികൾക്കും തർക്കമില്ല. എന്നാൽ തുറന്നു സമ്മതിക്കാൻ ഇരുപക്ഷവും തയ്യാറാകുന്നുമില്ല.
പോത്തുകൽ, കരുളായി, അമരമ്പലം, വഴിക്കടവ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും കാര്യമായ അടിയൊഴുക്കുകൾ പി വി അൻവറിനുണ്ടായിട്ടുണ്ടെന്ന് ഇരുപക്ഷവും കരുതുന്നു. ചുങ്കത്തറ, മൂത്തേടം, എടക്കര പഞ്ചായത്തുകളിലും അൻവറിന് തെറ്റില്ലാത്ത വോട്ടുകൾ ലഭിച്ചേക്കും. അൻവർ അയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകൾ പിടിക്കില്ലെന്ന് ആദ്യം വിലയിരുത്തിയ പ്രധാന മുന്നണികൾ ഇപ്പോൾ പതിനായിരം മുതൽ പതിനയ്യായിരം വരെ പിടിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പിന് ശേഷം വിലയിരുത്തുന്നത്. വന്യമൃഗശല്യം, യു ഡി എഫിന്റെ ജമാഅത്തെ സഖ്യം എന്നിവയെല്ലാം അൻവറിന് നേട്ടമാകും. ഇരുമുന്നണികളും ഒറ്റപ്പെടുത്തിയ അൻവറിന് അനുകൂലമായ സഹതാപ വോട്ടുകളും ഉണ്ടായിട്ടുണ്ടെന്ന് വിലയിരുത്തുന്നു. അൻവർ പിടിക്കുന്ന വോട്ടുകൾ തന്നെയായിരിക്കും നിലമ്പൂരിന്റെ വിധി നിർണ്ണയിക്കുക. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷവും പി വി അൻവർ നേടിയ വോട്ടുകൾ ചർച്ചയാകുമെന്ന് ഉറപ്പ്. യു ഡി എഫ് പരാജയപ്പെട്ടാൽ അതിന്റെ പ്രത്യാഘാതം ഏറ്റവും നേരിടേണ്ടി വരിക പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരിക്കും. ജയിച്ചാൽ അദ്ദേഹം കോൺഗ്രസിൽ എതിരില്ലാത്ത നേതാവായി മാറും. പി വി അൻവറിലൂടെ ഇരുപത്തിയൊൻപത് വർഷത്തിന് ശേഷം തിരിച്ചുപിടിച്ച മണ്ഡലം എം സ്വരാജിനെ പോലെ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും നിലനിർത്താനായില്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കനത്ത പ്രഹരമാകും. ആര് തോറ്റാലും രാഷ്ട്രീയമായി അത് പി വി അൻവറിന് നേട്ടമാകും. News bureau, Nilambur.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.